കാലം കാത്തുവച്ച കായികാവേശത്തിന് നടുത്തളത്തിലേക്ക് നടന്നു കയറാൻ കോഴിക്കോട് മലപ്പുറം ജില്ലകൾ തമ്മിലുള്ള തേരോട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ നീലക്കറുപ്പിൽ അണിഞ്ഞൊരുങ്ങി ആവേശ പോരാട്ടത്തിന് കളമൊരുക്കാൻ മുക്കത്തിന്റെ മണ്ണിലെ പീരങ്കി പടയാളികളായി പടക്കളം തേടി കടന്നെത്തിയവർ J R P അഡ്മാസ് മുക്കം കോഴിക്കോട്. കളിയരങ്ങിലേക്ക് അസ്ലം മോൾ മലപ്പുറത്തിന്റെ കയ്യും പിടിച്ചെത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റ് സി കെ ബിയുടെ കളിക്കൂട്ടുകാരായി ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങി കടന്നെത്തിയവർ ജാസ് വണ്ടൂർ നിലമ്പൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഉളിയന്നൂർ പെരുന്തച്ഛന്റെ ഉളി വീഴാൻ കൊതിക്കുന്ന നിലമ്പൂർ തേക്കിൻ കാടുകൾക്കരികിൽ നിന്ന് വട്ടം പിടിച്ചാലെത്താത്ത തേക്കിൻ കുറ്റികളൊക്കെ ഈ കളിത്തട്ടകത്തിലേക്ക് നടന്നു കയറുന്ന കരുത്തുള്ള കാലുകളിൽ കരുതി വെച്ച പോരാളി കൂട്ടങ്ങളായി കാട്ടുകൂട്ടങ്ങളിൽ നിന്ന് കൂട്ടം തെറ്റിയെത്തിയ കാട്ടാന കൂട്ടങ്ങളെ പോലെ കളിയുടെ ഗതിയും നിഗതിയും മാറ്റിമറിച്ച് കേൾവി കേട്ട കൊമ്പന്മാരെല്ലാം കൊമ്പ് കുത്തിക്കാനും ചീറിപ്പാഞ്ഞു വരുന്നവരുടെ ചിറകരിയാനും അലറി കുതിച്ചെത്തുന്നവരെ അടക്കി നിർത്താനും കഴിവുള്ളവരായി പച്ചമരുന്നിന്റെ നാട്ടിൽ നിന്ന് കച്ച കെട്ടിയെത്തിയ പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് കാട്ടിരുമ്പിന്റെ കാഠിന്യത്തെ മൂർച്ച കൂട്ടി ഊതി കാച്ചിയെടുത്ത എതിരാളികളെ നിരന്തരിശാക്കാൻ ഉറച്ച് പടക്കളത്തിലേക്ക് തേച്ച് മിനുക്കിയെടുത്ത സർവായുധങ്ങളുമായി കടന്നു വന്ന പടനായകന്മാർ അലകടലിൽ അലയലികൾ തീർക്കുന്ന അറേബ്യൻ കടലിന്റെ അടിത്തട്ടിൽ നിന്ന് മുത്തും പവിഴവും വാരിയെടുക്കുന്നവരെ പോലെ ഇതിന്റെ കളിക്കളത്തിലേക്ക് എതിർകോട്ടയിൽ നിന്ന് വിജയമത് പിടിച്ചടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ രണ്ട് മേഖലയുടെ ചാമ്പ്യന്മാർ മുഖാമുഖം പോരടിക്കുന്ന കാഴ്ച ലുലുമാളിന്റെ അകത്തളത്തിൽ കഴിഞ്ഞ പതിനൊന്നാം തീയതി ഒരു ഫൈനൽ പോരാട്ടത്തിൽ അങ്ങ് മുഖാമുഖം കണ്ടുമുട്ടി പിരിഞ്ഞതാണ് രണ്ട് കൂട്ടരുമെന്ന് ജാസിനെ പരാജയപ്പെടുത്തി ലുലുവിന്റെ കനക കിരീടം കോഴിക്കോടിന്റെ ഷോക്കേസിലേക്ക് കൊണ്ടുപോകുന്നവർ ജെ ആർ പിയുടെ പട ഒരു പുറത്തെന്നാൽ മറുപുറത്ത് ഇന്ന് പുലിയെ പിടിക്കാൻ പുലിമലയിലേക്ക് തന്നെ കടന്നെത്തിയ പുലിമുരുകന്മാരുടെ പോരാട്ടത്തിന് കളമൊരുക്കാൻ വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ മലപ്പുറത്തിന്റെ പടനായകന്മാരും തമ്മിലുള്ള തേരോട്ടത്തിലേക്ക് കൈയടിച്ച പ്രിയമുള്ളവരെ.
അസ്ലമാൻ മലപ്പുറത്തിന്റെ കൈപിടിച്ച് കടന്നു വന്ന നീല പടയാളികൾ J R P അഡ്മാസ് മുക്കമോ കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റ് സി കെ വിയുടെ ചാമ്പ്യൻ പടയാളികൾ ജാസ് വണ്ടൂരോ. പാഠങ്ങൾ കണ്ട് പഠിക്കാത്തവർ പല കളികളും കണ്ട് പേടിക്കാൻ ഒരുങ്ങിക്കോ. പട വരുന്നുണ്ട് കൂട്ടരെ, പട പൊരുതുന്നത് പടനോ പടയാളികളല്ല, കായിക കേരളത്തിന്റെ കായിക പ്രജാപതി കൂട്ടങ്ങൾ തമ്മിലാണ് കൂട്ടരെ. കായിക പ്രേമികൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശത്തിന്റെ അവസാന ഇഞ്ചുകളിലേക്ക് എമിൽസന്റെയും അഖിൽ നൂറാമോടിന്റെയും പടയാളി കൂട്ടങ്ങളായി കളിക്കളത്തിൽ ിലേക്ക് നടന്നു കയറുന്ന നീലക്കുപ്പായക്കാർ, വിഷ്ണുവിന്റെ കളിക്കൂട്ടുകാർ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് ജെ ആർ പിയുടെ പോരാളികൾ തകർത്ത് പെയ്യുന്ന പേമാരിയും കുത്തിയൊലിച്ചെത്തുന്ന മലവെള്ളപ്പാച്ചിലും പോലെ പടക്കളത്തിലേക്ക് പത്തി വിടർത്തിയോടുന്ന പോരാട്ടം. കൈയടിച്ച്.
ഇരുമ്പാട് തട്ടി മുളയാണി വെച്ച് ഓംകാരം ചുറ്റി ചുരിക വിളക്കാൻ കൊല്ലത് പൊള്ളാർ. മത്സരം കൈപ്പിടിയിലൊതുക്കി ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കുന്നു J R P അഡ്മാസ് മുക്കം.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി പത്ത് സെക്കൻഡിലേക്ക് J R P അഡ്മാസ് മുക്കത്തിന്റെ പടയാളി കൂട്ടങ്ങൾ. മറുപുറത്ത് രണ്ടാം സെറ്റ് തിരിച്ചെടുത്തൊരു ബെസ്റ്റ് ഓഫ് ത്രീക്ക് കളമൊരുക്കാനുറച്ച വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ ജാസ് വണ്ടൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക്. അടരാടിയ അടർക്കളങ്ങളിലെ കണലെരിയാത്ത കണക്ക് പുസ്തകങ്ങളുമായി തന്നെ ഈ പടക്കളത്തിലേക്ക് പൊടിതട്ടിയെടുത്ത വീറും വാശിയും കൈവിടാതെ പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിലേക്ക് ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻപടവുമായി തന്നെ കടന്നെത്തി. കളി വിജയം അത് കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് ഈ പൊൻപടത്തിൽ നിന്ന് പടപൊരുതി നേടി പടക്കളം പിടിച്ചെടുക്കാൻ പാഞ്ഞെടുക്കുന്ന പടയാളി കൂട്ടങ്ങളായി കളിക്കളം തേടി കടന്നെത്തിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ടം. കരുത്തിന്റെ കരിങ്കോട്ടകളിൽ കാൽച്ചുവട്ടിലേക്ക് വലിച്ചെടുപ്പിക്കുവാൻ കൈക്കരുത്തുള്ള മല്ലന്മാർ ബുദ്ധിരാക്ഷസന്മാർക്കറിയാത്ത തന്ത്രമന്ത്ര കുതന്ത്രങ്ങൾ മെനഞ്ഞ് കമ്പക്കയറിന്റെ ഇരുതലകളിലും ഇരുമ്പിൻ കരങ്ങൾ കുരുത്തെടുത്ത പാദങ്ങളിൽ പതറാത്ത പർവ്വതങ്ങളും കൂട്ടിക്കെട്ടി എതിർപ്പടയെ മലർത്തിയടിച്ച് വിജയസിംഹാസനം കീഴടക്കാൻ അരയും തടയുമായി തന്നെ അരയും തലയും മുറുക്കി കുതിച്ചെത്തുന്ന കമ്പവലിയുടെ മല്ല യോദ്ധാക്കൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് രണ്ടാം സെറ്റിൽ കളി മാറുന്നു. രണ്ടാം സെറ്റ് തിരിച്ചെടുക്കാൻ ജാസിന്റെ പടയാളികൾ കൈയടിച്ചേ പ്രിയമുള്ളവരെ, കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിച്ചു. ആവേശത്തിന്റെ പടയോട്ടത്തിലേക്ക് വണ്ടൂരിന്റെ താരപ്രഭയുള്ള താരതമ്പുരാക്കന്മാർ, മറുപുറത്ത് ജെ ആർ പി കൈയടിച്ച്.
പോരാട്ടത്തിന്റെ പേരും പെരുമയും കൂട്ടിക്കെട്ടി ഈ പോരാട്ടത്തിന്റെ തട്ടകത്തിലേക്ക് വെല്ലുവിളിച്ചവർക്ക് മേൽ വെള്ളിക്കൊടി നാട്ടാൻ വെമ്പെടുക്കുന്ന പൊൻസൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് വെണ്മ പുലർത്തുന്ന വെൺമേഘങ്ങളെ പോലെ ഈരേഴ് പതിനാല് കായിക താരങ്ങളുടെ വെൺശോഭയിൽ പ്രഭാപൂരിതമാകുന്ന ഒരു കളിത്തട്ടിലേക്ക് ആവേശത്തിന്റെ തീരങ്ങൾ കടഞ്ഞെടുത്ത് കടന്നു പോകാൻ ഉറച്ചവർ J R P അഡ്മാസ് മുക്കം പീരങ്കി പടയാളികളെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി ചെമ്മട്ടണിഞ്ഞ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും കടന്നു വന്നവർ ജാസ് വണ്ടൂർ. കൈയടിച്ച്.
മത്സരം കൈപ്പിടിയിലൊതുക്കി J R P അഡ്മാസ് മുക്കം. അസലമ്പോൾ മലപ്പുറം സ്പോൺസർ ചെയ്യുന്ന പടയാളികൾ.